വായ്പ തുക പൂർണ്ണമായി തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യത്തിൽ തിരിച്ചടക്കേണ്ട തുകയിൽ ഇളവ് നൽകി കിട്ടാവുന്ന തുക ഈടാക്കുന്ന ബാങ്കിംഗ് നടപടിയെയാണ് ഹെയർ കട്ട് എന്ന് വിളിക്കുന്നത്. രാജ്യത്തെ പതിമൂന്ന് വൻകിട സ്ഥാപനങ്ങൾ നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ബാങ്കുകൾക്ക് തിരിച്ചടക്കാനുണ്ടായിരുന്നത്. അതിൽ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപക്കാണ് സെറ്റിൽമെൻ്റ് ഉണ്ടാക്കിയത്. ബാങ്കുകളുടെ നഷ്ടമാകട്ടെ രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ്. വൻകിട വ്യവസായികളും മുതലാളിമാരും വൻ തുക ലോൺ എടുക്കുകയും തിരിച്ചടക്കാതെ കിട്ടാക്കടമാക്കി മാറ്റുകയും ചെയ്യും. വിജയ് മല്യ, നീരവ് മോദിയെ പോലുള്ളവർ ഇത്തരത്തിൽ രാജ്യം വിട്ടവരാണ്. അദാനി ഗ്രൂപ്പ് ആവട്ടെ ഇത്തരം കിട്ടാക്കടം വരുത്തുന്ന സ്ഥാപനങ്ങളെ ചുളുവിലേറ്റെടുക്കും. കിട്ടാക്കടം തിരിച്ചു പിടിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് പകരം ഇത്തരം പകൽ കൊള്ളകളെ നിയമസാധുതയാക്കുന്ന നയപരിപാടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് All Kerala Bank Employees Federation ആരോപിക്കുന്നു. ഒരു സാധാരണക്കാരൻ ലോണെടുത്താൽ വല്ല കാരണവശാലും തിരിച്ചടവ് മുടങ്ങിയാലുണ്ടാകുന്ന പ്രയാസങ്ങൾ നാമെല്ലാം ഏറെ കണ്ടതാണ്. പൊതുമേഖലാ ബാങ്കുകളിലടക്കമുള്ള പണം കൊള്ളയടിക്കുന്ന ഇത്തരം വൻകിട വ്യവസായികൾക്കെതിരെ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. എങ്കിൽ മാത്രമേ പൊതുമേഖലാ ബാങ്ക് അടക്കമുള്ള സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് നമുക്ക് സംരക്ഷിക്കാനാകൂ.